പുറപ്പാട് പുസ്തകം 35-ാം അധ്യായം 21-ാമത്തെ വചനം. ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താല്പര്യം തോന്നിയവൻ എല്ലാം സമാഗമന കൂടാരത്തിന്റെ പ്രവൃത്തിക്കും അതിന്റെ സകല ശുശ്രൂഷകൾക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു. പുറപ്പാട് പുസ്തകം 35-ാം അധ്യായത്തിൽ സമാഗമന കൂടാര പണിക്കായി സാധന സാമഗ്രികൾ കളക്ട് ചെയ്യുന്ന ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനത്തിൽ 52 വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടു. അതിൽ പലരും കൊണ്ടുവന്നു. കൊണ്ടുവന്ന ആളുകളുടെ വ്യത്യസ്തമായ മനോഭാവങ്ങളിൽ ഒന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്: ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താല്പര്യം തോന്നിയവൻ. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് തോന്നണമെങ്കിൽ ഹൃദയത്തിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. സാമ്പത്തികം ഒത്തിരി ഉണ്ടായിട്ട് കാര്യമില്ല, ഒത്തിരി പണം ഉണ്ടായിട്ട് കാര്യമില്ല. ഹൃദയത്തിൽ ഉത്സാഹം തോന്നണം. രണ്ട്, മനസ്സിൽ താല്പര്യം തോന്നണം. അങ്ങനെ താല്പര്യം തോന്നുന്നവരാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്, ദൈവദാസന്മാർക്ക് നൽകുന്നത് എന്നുള്ളത് നാം ഓർക്കണം. ഇതേപോലെ തന്നെ നമുക്ക് സ്ത്രീകളെയും കുറിച്ച് കാണാൻ കഴിയും. 26-ാം വാക്യത്തിൽ ഹൃദയത്തിൽ ഉത്സാഹം തോന്നിയ സ്ത്രീകൾ. ഹൃദയത്തിൽ ഉത്സാഹം തോന്നുന്നവർ മാത്രമേ കൊടുക്കുകയുള്ളൂ. നമുക്കും മറ്റുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി പണം നൽകാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.